ഹായ്, അപ്പോൾ കർണാടകയിലെ എന്റെ ഒരു ദിവസമാട്ടോ ഞാൻ ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ വന്നതിന്റെ കാരണം അമ്പലത്തിൽ നിന്ന് ഒരു ട്രിപ്പ് വന്നതാട്ടോ. മൂകാംബിക, മുരുടേശ്വരം, അങ്ങനെ രണ്ട് മൂന്ന് അമ്പലത്തിൽ വന്നിട്ടുണ്ട്. അപ്പം തലേന്ന് വന്നിട്ടുണ്ട്. ഇവിടെ പുലർച്ചെയാണ് കേട്ടോ എത്തിയത്. അപ്പോൾ ഇതാ കുളിയെല്ലാം കഴിഞ്ഞ് പിന്നെ മേക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ എല്ലാ മേക്കപ്പും കഴിഞ്ഞ് ഞാനിങ്ങനെ കാത്തു നിൽക്കുക കേട്ടോ എല്ലാവരെയും. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങൾ ഫ്രഷപ്പിന് വേണ്ടിയിട്ട് എടുത്ത റൂം. അപ്പോൾ ഇതാ ഞങ്ങൾ താഴോട്ട് പോവാട്ടോ. അപ്പം ഞാനും ഷായത്തറിനും മാത്രമാണ് പോയിട്ടുള്ളൂ. ബാക്കി എല്ലാവരും അവിടെ മാറ്റേണ്ടയും അതേപോലെ വേറെ എന്തൊക്കെയോ തിരക്കിലാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഫ്രഷപ്പിന് വേണ്ടിയിട്ട് റൂം എടുത്തതിന്റെ തൊട്ടപ്പുറം തന്നെ ഒരു ഹോട്ടലുണ്ട്, അവിടേക്കാണ് കേട്ടോ പോയത്. അവിടുന്ന് ലൈറ്റായിട്ട് എന്തെങ്കിലും കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ചായയും വടയാണ് കേട്ടോ ഞങ്ങൾ പറഞ്ഞത്. മോന് വിശക്കുമല്ലോ, അമ്പലത്തിലൊക്കെ പോയി വരുമ്പോഴത്തേക്ക് മോന് വിശക്കുമല്ലോ, അതുകൊണ്ട് ഞങ്ങൾ അവിടുന്ന് ലൈറ്റായിട്ട് എന്തെങ്കിലും കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നല്ല വടയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റിന്റെ വടയ്ക്ക്. അതേപോലെ തന്നെ ചായ അടിപൊളിയാണ് കേട്ടോ. അപ്പം അടിപൊളിയായിട്ട് കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഈ നടന്നു പോകുന്നത് ധർമ്മസ്ഥല എന്ന് പറയുന്ന ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ. ഞങ്ങൾ റൂം എടുത്തതും അമ്പലവും തമ്മിൽ നല്ല ദൂരമുണ്ട് കേട്ടോ. ഞങ്ങൾ ഒരുപാട് നടന്നിട്ടുണ്ട്. ഒന്നാമത് ചെരുപ്പും പോലും ഇട്ടിട്ടില്ല, കാരണം ചെരുപ്പ് ഇട്ടാൽ അവിടുന്ന് ആരെയും എടുത്തുണ്ടോ എന്ന് മത്ത് ചെരുപ്പിടാണ്ട് കേട്ടോ പോയത്. നല്ല വെയിലുണ്ടായിരുന്നു, റോഡിനൊക്കെ ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. അപ്പോൾ നടന്ന് എങ്ങനെയൊക്കെയോ അവിടെ എത്തി. അവിടെ എത്തിയപ്പോൾ നല്ല പോലെ തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ തിരക്ക് കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഉറപ്പായിട്ട് എന്തായാലും ഉള്ളിൽ കയറാൻ പറ്റില്ല. ഇവിടെയെന്ന് വെച്ചാൽ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല, കാരണം അത്രയും നൈസായിട്ടുള്ള ഒരു ഗ്യാപ്പ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ എന്തായാലും ഉള്ളിൽ കയറുന്നില്ല എന്ന് വിചാരിച്ചു കേട്ടോ തിരക്ക് കണ്ടിട്ട്. പക്ഷേ അവിടുന്ന് പറഞ്ഞു ഉള്ളിൽ വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല, വരി പെട്ടെന്ന് നീങ്ങുന്നുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്തായാലും വന്നതല്ലേ, എന്തായാലും ഉള്ളിൽ കയറി നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷേങ്കിൽ വരി ഉണ്ടായിരുന്നെങ്കിൽ വരി പെട്ടെന്ന് നീങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ, വേഗം വേഗം പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് വേഗം പുറത്തിറങ്ങാൻ വേണ്ടി പറ്റി. പിന്നെ ഏതാ ഉള്ളിൽ ഫോൺ അലോഡ് അല്ലാത്തതുകൊണ്ട് പിന്നെ പുറത്ത് വന്നിട്ടാണ് കേട്ടോ വീഡിയോസ് ഫോട്ടോസൊക്കെ എടുത്തത്. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോവുകയാണെങ്കിൽ നല്ല വെയിലുണ്ട് കേട്ടോ, വെയിലത്താണേ നടന്നു പോകുന്നത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഞങ്ങൾ നിന്ന സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. ചായ കുടിക്കണമല്ലോ, അപ്പം അങ്ങോട്ടേക്ക് പോവാണ്. അപ്പം ഞങ്ങൾ തന്നെയാണ് കേട്ടോ ഭക്ഷണം ഉണ്ടാക്കുന്നത്. ഞങ്ങളല്ല, ഞങ്ങൾ ഞങ്ങളപ്പുറം ഭക്ഷണം ഉണ്ടാക്കുന്ന ഒരാളെയും കൂടി കൂട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം അയ്യ ഒരേട്ടനാണ് കേട്ടോ, അടിപൊളിയായിട്ട് ഭക്ഷണം ഉണ്ടാക്കും കേട്ടോ അയ്യേട്ടൻ. ഞാൻ ചപ്പാത്തിയൊന്നും കഴിക്കാത്ത ഒരാളാണ് കേട്ടോ. അപ്പോൾ ഈ മസാലക്കറി ഉണ്ടെങ്കിൽ നമ്മൾ എത്ര ചപ്പാത്തി വേണമെങ്കിൽ കഴിക്കും കേട്ടോ, കാരണം അത്രയും ടേസ്റ്റാണ്. അപ്പോൾ ഇതാ ചപ്പാത്തിയും ചായയെല്ലാം കുടിച്ചതിന് ശേഷം അവിടുന്ന് കുറച്ച് വീഡിയോസ് ഫോട്ടോസൊക്കെ എടുത്ത് കുറച്ച് നേരം അവിടെ ഇരുന്നിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ പെട്ടിയൊക്കെ എടുത്ത് പോവാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ പോകുന്നത് മൂകാംബികയിലേക്കാണ് കേട്ടോ. പിന്നെ ഇതാ ബസ്സിൽ നിന്ന് കുറച്ച് തുള്ളി കളിച്ചു കേട്ടോ. നമുക്ക് പാട്ട് കേട്ടാൽ അടങ്ങിയിരിക്കാൻ എനിക്ക് തോന്നൂല കേട്ടോ. അതേപോലെ തന്നെയാണ് എന്റെ കൂടെ കളിക്കുന്ന എന്റെ പുറം ഞങ്ങൾ ഒരുമിച്ചാണ് കേട്ടോ ഡാൻസ് കളിക്കുക. വിജയിച്ച് ഞങ്ങൾക്കൊക്കെ പാട്ട് കാണുമ്പോൾ ഇങ്ങനെ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കാൻ വേണ്ടി തോന്നും കേട്ടോ. അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് ഒരു രണ്ട് മണിയൊക്കെ ആയപ്പം ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലത്ത് നിർത്തി കേട്ടോ. അപ്പം നല്ല അടിപൊളി സാമ്പാറും സോയാബീനും അതേപോലെ ഉപ്പേരും അച്ചാറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതും അടിപൊളിയായിട്ട് ഞങ്ങൾ കഴിച്ചു.
അത് കഴിഞ്ഞിട്ട് ഇതാ ഒരു അഞ്ചഞ്ചരയൊക്കെ ആകുമ്പോൾ ഞങ്ങൾ മൂകാംബികയിൽ എത്തി കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ ഒരു റൂം എടുത്തിട്ടുണ്ടായിരുന്നു. പെണ്ണുങ്ങൾക്ക് ഒരു റൂമും ആണുങ്ങൾക്ക് ഒരു റൂമും അങ്ങനെയാണ് കേട്ടോ എടുത്തത്. അപ്പം അവിടെ നിന്ന് ഇതാ ഞങ്ങൾ രാത്രി എത്തിയതുകൊണ്ട് വെറുതെ അവിടെ പോക്കണ്ടല്ലോ വിചാരിച്ചിട്ട് ഞങ്ങളിതാ മൂകാംബികയിലേക്ക് അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടി നോക്കുക കേട്ടോ. ഞങ്ങൾ നിന്നിടത്തുനിന്ന് കുറച്ചാണ് ഉള്ളത്. അപ്പം അപ്പം അതിന് മുന്നേ ഒരു ചായ ഉണ്ടായിരുന്നു, ഒരു കാലി ചായ, അതേപോലെ ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു, ഒരു ഉണ്ണിയപ്പം ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ബസ്സിൽ നിന്ന് ഉണ്ടായിരുന്നതാണ്. ഉണ്ണിയപ്പം ഒന്നും അതിൻ്റെ വീഡിയോ ഒക്കെ എനിക്ക് എടുക്കാൻ വേണ്ടി പറ്റിയില്ല. പിന്നെ ഇതാ ഞങ്ങൾ പോവാൻ കേട്ടോ. ഞങ്ങൾ അങ്ങ് മുന്നിൽ അങ്ങ് പോയിട്ടുണ്ട്, ബാക്കിയുള്ളവർ വരുന്നതായിട്ടുള്ളൂ. അപ്പോൾ പോകുന്ന വഴിക്ക് തന്നെ ഒരുപാട് ചന്തയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ അമ്പലത്തിലെത്തിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഫോണ് അലോഡാണ്, അതിൻ്റെ ഉള്ളിലേക്ക് ഫോണ് എടുക്കാൻ വേണ്ടി പറ്റില്ല കേട്ടോ. അപ്പോൾ അതാ അവിടെ എന്തൊക്കെയോ ഡാൻസിൻ്റെ അരങ്ങേറ്റവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നല്ല പോലെ തിരക്കുണ്ടായിരുന്നു കേട്ടോ. നല്ല പോലെ എന്ന് വെച്ചാൽ നല്ല പോലെ തിരക്കായിരുന്നു. ഞങ്ങൾ ഒരുപാട് നേരം ക്യൂവിൽ നിന്നിട്ടുണ്ട്. ആ ക്യൂവിൽ നിൽക്കുന്ന സമയത്താണ് കേട്ടോ ഞാൻ ഒരുപാട് വീഡിയോന് വോയിസ് ഓവർ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതെന്താ രഥം അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു, അതിൻ്റെ വീഡിയോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് റൂമിലെത്തി കേട്ടോ. അവിടുന്ന് ചായക്ക് ചായ രാത്രി ചോറില്ലായിരുന്നു കേട്ടോ. അപ്പം പൂരിയും മസാലക്കറിയായിരുന്നു. അപ്പം ഞങ്ങൾ അവിടെ ഒരു സ്ഥലത്ത് ഷീറ്റൊക്കെ ഒഴിച്ച് അവിടെ നിന്നാണ് കേട്ടോ കഴിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഇതാ റൂമിലെത്തിയിട്ട് ഞങ്ങൾ രണ്ടാളും കിടന്നുറങ്ങാം കേട്ടോ. അപ്പോൾ വീഡിയോ എത്ര ഉള്ളപ്പോഴേക്ക് ടാറ്റ.